ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം ഇരുളടഞ്ഞതാവില്ല. നിറയെ വെളിച്ചമുള്ള, ഒരുപാട് നിറങ്ങളുള്ള വലിയ ലോകത്തിലേക്ക് ഇവർ പ്രവേശിക്കുകയാണ്. ലൈംഗിക അതിക്രമങ്ങൾ അതിജീവിച്ചവരെ പുനരധിവസിപ്പിക്കുന്നതിനും സമൂഹത്തിലേക്ക് അവരെ പുനരേകീകരിക്കുന്നതിനും അവരുടെ സമഗ്രമായ വളർച്ച സാധ്യമാക്കുന്നതിനും തൃശൂർ രാമവർമ്മപുരത്ത് മോഡൽ ഹോം പ്രവർത്തനമാരംഭിക്കുകയാണ്. നിലവിലുള്ള ഹോമുകളിൽ മാനസിക, ശാരീരിക, വൈകാരിക, ബൗദ്ധിക മേഖലകളിൽ സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്നവരും വെല്ലുവിളികൾ നേരിടുന്നവരുമുണ്ട്. മാനദണ്ഡമനുസരിച്ച് ഒരു ഹോമിൽ 25 പേരെയാണ് താമസിക്കാൻ അനുവദിക്കുന്നതെങ്കിലും അതിൽ കൂടുതൽ ആളുകളുണ്ട്. ഇത് കുട്ടികൾക്കാവശ്യമായ സേവനങ്ങൾ ഫലപ്രദമായി നൽകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇതിന് പരിഹാരം കാണുന്നതിനാണ് ഈ മോഡൽ ഹോം. കുട്ടികളെ 12 മുതൽ 15 വരെയും 15 മുതൽ 18 വരെയും പ്രായമനുസരിച്ച് പ്രത്യേകം താമസിപ്പിക്കും. 12 വയസ്സിന് താഴെയുള്ള അതിജീവിതരായ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെ വേർപിരിക്കില്ല. അവർക്ക് ഒന്നിച്ച് താമസിക്കാം. കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പരിരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നിലവിലുള്ള ഹോമുകളിലെ കുട്ടികളെ പ്രായം, മാനസികാരോഗ്യം, പഠനാവസ്ഥ, തൊഴിൽ പരിശീലനം, പുനരധിവാസം തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തി പുനഃക്രമീകരിക്കും. ഗേൾസ് ഹോമിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടം മോടി പിടിപ്പിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിജീവിച്ചവരുടെ മാനസികാഘാതം ലഘൂകരിച്ച് സാധാരണ നിലയിലേക്ക് കൊണ്ടുവരിക, വിദ്യാഭ്യാസം ഉറപ്പാക്കുക, കേസ് വിസ്താരത്തിനാവശ്യമായ നടപടികൾ സജ്ജമാക്കുക, തൊഴിൽ പരിശീലനം നൽകുക, ശാസ്ത്രീയ പരിചരണവും കൗൺസിലിംഗും നൽകി പുനരധിവസിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യം. 10 കുട്ടികൾക്ക് ഒരു ഹൗസ് മദർ ഉണ്ടാകും. സാമ്പത്തിക ശേഷി കുറഞ്ഞ വീടുകളിലെ കുഞ്ഞുങ്ങളെ കാണാൻ മാതാപിതാക്കൾക്ക് യാത്രാ ചെലവ് അനുവദിക്കും. അവശ്യഘട്ടങ്ങളിൽ മാതാവിന് കുട്ടിയോടൊപ്പം ഹോമിൽ താമസിക്കാം. പഠന പഠനേതര ആവശ്യങ്ങൾക്കായി മികച്ച സൗകര്യങ്ങൾ ഹോമിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കുട്ടികളെ സ്വയം പര്യാപ്തമാക്കുക എന്നതും നമ്മുടെ ലക്ഷ്യമാണ്. പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ട്യൂഷൻ, എൻട്രൻസ് കോച്ചിങ്ങുകൾ, PSC കോച്ചിങ്ങുകൾ എന്നിവയും നൽകും. ഓരോ കുട്ടിയെയും മികച്ച വ്യക്തിയാക്കി മാറ്റുക എന്നതാണ് മോഡൽ ഹോമിലൂടെ ലക്ഷ്യമിടുന്നത്.